ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു തോരൻ വെക്കാം. തോരൻ എന്ന് പറയുമ്പം നമ്മുടെ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, വാഴപ്പിണ്ടിയുടെ തോരൻ നല്ലൊരു തോരനല്ലേ അത്. വാഴപ്പിണ്ടി എന്ന് പറയുമ്പം നല്ല ഗുണങ്ങളുള്ളൊരു സാധനമല്ലേ. അപ്പം എനിക്ക് വാഴയൊന്നുമില്ല. ഞാനിപ്പോൾ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്നൊരു ചേട്ടനോട് പറഞ്ഞപ്പം പുള്ളിക്കാരൻ കൊണ്ടു തന്നാണ് വാഴപ്പിണ്ടി. അപ്പം ഞാൻ ഒരു പ്രാവശ്യം തോരൻ വെച്ച്, ഒരു പ്രാവശ്യം ഒരു രസം വെച്ച്, ഇപ്പം ഞാൻ വെച്ച് ഇന്ന് പയറും കൂടിയിട്ട് തോരൻ വെക്കാവുന്നു. അപ്പം അങ്ങനെ ഞാൻ ചെയ്യാൻ പോവാണേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. കടുക്, ഞാൻ കടുകിൻ്റെ കൂടെ ശകലം അരി, നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അരി കൂടെ ഇടുവാണേ. പിന്നെ മുളക്, കറിവേപ്പില. നമ്മുടെ അരിയും കടുവൊക്കെ മൂത്ത് പൊട്ടിയിട്ടുണ്ട്. ഞാൻ മഞ്ഞപ്പൊടി ഇടുവാണ് ഇതിനകത്തോട്ട്. പിന്നെ വെളുത്തുള്ളിയും 3 പാണ്ടിമുളക് ഇട്ടിട്ടുണ്ട്. തേങ്ങയും കൂടി ഞാൻ മിക്സി ചതച്ചതാണിത്. ഇത് നമുക്കിതിനകത്തോട്ടിട്ട് വഴറ്റാം. ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളിയുണ്ട്, പാണ്ടിമുളകുണ്ട്, തേങ്ങയും കൂടെ ചതച്ചാണ്. പച്ചമുളക് ഇടാത്തത് കൊണ്ടാണ് ഞാനതിന് പാണ്ടിമുളക് ചതച്ചെടുത്ത്. ഇത് നമുക്കൊന്നിട്ട് വഴറ്റാം. സ്പൂൺ പോയി. സാധനത്തിന് ആവശ്യമായ ഉപ്പുകൂടെ. പിണ്ടി, ഇത് ഞങ്ങൾക്ക് 2 ഫാമിലിക്കാണ്. പിണ്ടി ഇവിടെ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ പിണ്ടിത്തോരൻ വെക്കണമെന്ന് പറഞ്ഞപ്പം ശകലം അപ്പുറത്തൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ പിണ്ടി വെള്ളത്തിൽ പിഴിഞ്ഞതാണ്. എങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ശകലം വെള്ളം നമ്മൾ തളിക്കണമല്ലോ, ഒന്ന് വേവണ്ടേ അത്. നമ്മുടെ തോരൻ റെഡിയായെന്ന് തോന്നുന്നു. ഞാൻ ഇതിനകത്തോട്ടെ ഈ ചെറുപയറുണ്ടല്ലോ, ഞാൻ കുക്കറി ഉപ്പിട്ട് വേവിച്ചതാണ്. ഇത് ഞാൻ അതിനകത്തോട്ട് ഇടുവാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെറുപയർ ഓമയ്ക്കകത്തൊക്കെ ഇട്ട് വേവിച്ച് തിന്നത്തില്ല, അതുപോലെ ഒരു വെറൈറ്റി. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. വാഴപ്പിണ്ടിയും ചെറുപയറും നല്ല ടേസ്റ്റുള്ള ഇതാണ്. ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കിക്കോട്ടെ.
ഉപ്പൊക്കെ ഉണ്ട്. നല്ലൊരു തോരനാണ് കേട്ടോ, സൂപ്പർ ഒരു തോരനാണിത്. ഇങ്ങനെ തേങ്ങ കുറച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു അവിയലിനകത്ത് തേങ്ങ കൂടുതൽ, അപ്പോൾ ഇതുപോലെ കമൻറ്റ് വന്നു, തേങ്ങ ഇത്രയും ചേർക്കണമെന്നും ചോദിച്ചൊരു കമൻറ്റ് വന്നു. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ഇപ്രാവശ്യം കുറച്ചേക്കുന്നത്. നമ്മൾ പച്ചക്കറി സാധനങ്ങൾക്ക് തേങ്ങ തോരനും അവിയലൊക്കെ വെക്കുമ്പം തേങ്ങയും വെളിച്ചെണ്ണയും കൂടുതലുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാനത് ചേർത്ത്. അപ്പോഴും ഒത്തിരി ഇട്ടിട്ടില്ല, എങ്കിലും ആവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്.